ഷസാം അവന്റെ മുഖം തന്നെ കണ്ടോ, അവന്റെ മുഖം ഇങ്ങനെയാ, പുച്ഛാണ് അവൻ എല്ലാത്തിനോടും. ഇവന്റെ പരിപാടി എന്താ? ഐഫോണിനെ കുറ്റം പറയാ, സാംസങ് ഗാലക്സി നല്ലതാന്ന് പറയാ, സാംസങ് നല്ലത്, ഐഫോൺ പൊട്ട. അപ്പൊ എന്താ, അപ്പൊ കുറെ ശ്രദ്ധ കിട്ടും. എടാ സ്വന്തം ഒരു പ്രൊഡക്റ്റ് ഇറക്കി കാണിക്കടാ നീയൊക്കെ, എന്നിട്ട് നീ കുറ്റം പറയും. നിങ്ങൾ കുറ്റം പറയാൻ നടക്കുന്നതിന് മുന്നേ ആദ്യം സ്വന്തം ഒരു പ്രൊഡക്റ്റ് നിങ്ങൾ ഇറക്കി കാണിക്കും, നിങ്ങളുടെ കഴിവ് കാണിക്കും. അന്ന് ഞാൻ നിന്നെ അംഗീകരിക്കും. മനസ്സിലായോ? ഈ വെല്ലോന്റെ സാധനങ്ങൾ കണ്ടിട്ട് അവന്റെ ആ സാധനം കൊള്ളാം, അവന്റെ ഈ സാധനം പോരാ, അവന്റെ ആ സാധനം ഓ അവന്റെ ഈ സാധനം പോരാ. മനസ്സിലായടാ? അവനവന്റെ സ്വന്തം കാര്യത്തിനെ പറ്റിയിട്ട് ഒരു സ്വന്തം കാര്യം നീ ചെയ്ത് കാണിക്കും, അപ്പൊ നമ്മൾ നിന്നെയൊക്കെ അംഗീകരിക്കാം. കേട്ടാ ഷസാമേ?
ഇതിൻ്റെ ഒക്കെ ആണി, അതായത് ഇതൊക്കെ തുടങ്ങി വെച്ചത് സാക്ഷാൽ ശ്രീകുമാർ മേനോനാണ്. അങ്ങേര് ഒരുത്തൻ കാരണമാണ് ഇപ്പോൾ ഒരു പടം പൊട്ടിക്കഴിഞ്ഞാലും അതിൻ്റെ ഡയറക്ടേഴ്സ് ആണെങ്കിലും നടന്മാരാണെങ്കിലും അത് അംഗീകരിക്കാതെ ഇതുപോലെ വന്നിരുന്ന് നാട്ടുകാർ കുറ്റം പറയുന്നത്. ഈ ഒടിയൻ സിനിമ ഇറങ്ങുന്നത് വരെ ഒരു സിനിമ ഫ്ലോപ്പായി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഡയറക്ടർമാരോ അല്ലെങ്കിൽ അതിനെ അഭിനയിച്ച ആളുകളോ വന്നിരുന്നിട്ട് അത് ബാക്കിയുള്ളവരുടെ പ്രശ്നം കൊണ്ടാണ് ഇങ്ങനെയാണ് അങ്ങനെയാണെന്ന് ഒരു പറയുന്ന പരിപാടിയേ ഉണ്ടായിരുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഒടിയൻ ഇറങ്ങിയ ശേഷം ഈ ശ്രീകുമാർ മേനോൻ ഇതുപോലെ പുറത്തു വന്നിരുന്ന് പിന്നെയും തള്ളി വിളിപ്പിച്ചിട്ട് പരിപാടികൾ ഒപ്പിക്കാൻ തുടങ്ങിയതിന് ശേഷമാണ് എല്ലാ ഡയറക്ടർമാരും അല്ലെങ്കിൽ ഇതുപോലെ നടന്മാരും ഒക്കെ സിനിമ ഫ്ലോപ്പായാലും അത് അവരുടെ ഒന്നും കുറ്റമല്ല, സിനിമ കണ്ട ആൾക്കാരുടെ കുറ്റമാണെന്ന് പറഞ്ഞ് ഇതുപോലെ വന്നിരുന്ന് മെഴുകാൻ തുടങ്ങിയത്.